അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങും ഗൈസ്.
നിക്കൂല, നീ മിണ്ടാതിരിക്കും.
വീട്ടിൽ വന്ന് ഞാൻ റിസപ്ഷന് പോവാണ് കേട്ടോ. വന്ന് ഫ്രഷൊക്കെ ആയിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ റിസപ്ഷന് വേണ്ടിയിട്ട് ഇറങ്ങാണ്. അപ്പോൾ റിസപ്ഷൻ ഇത് അങ്ങനെ മുടി അയച്ചിട്ടേക്കാണ് കേട്ടോ. സിമ്പിളായിട്ട് ആണ്. പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. അമാലു എവിടെ? അമാലു, ഉമ്മന്റെ അമാലു നല്ല ഉറക്കത്തിലാണ്. ഇച്ചു വന്നില്ലേ? അവിടെ നിന്ന് കളിക്കാനാ? ഞാനും എപ്പോഴും ഏകദേശം ഒരു മാച്ചിങ്ങിലാണല്ലോ.
ബസ് സ്റ്റോപ്പുകളിൽ നമ്മൾ വെള്ളവും സോപ്പൊക്കെ വെക്കും. അതുപോലെ തന്നെ പന്തൽ അങ്ങനെ ഇടുക. എന്നിട്ട് മറ്റേ പാട്ടും പാടല്ല, ഏത് നന്മയുള്ള ചൂട്. അല്ല, നീ മഴക്ക്
അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങും ഗൈസ്.
നിക്കൂല, നീ മിണ്ടാതിരിക്കും.
അപ്പൊ അതെല്ലാരും വരാൻ വേണ്ടിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാവരും നിൽക്കാണ് കേട്ടോ.
സ്പീഡാക്ക്, പരിപാടി സ്പീഡാക്ക്.
എടാ, ബൈക്ക് കൊണ്ട് വെച്ചു സുനി. അത് നമ്മുടെ വെള്ള സജിനാടെ.
ചുമ്മാ മാറും. അപ്പൊ ഇച്ചു
പോരാൻ പറയണ കൈ കൊണ്ട് കാണിച്ചു.
അപ്പോൾ ഇത് നമ്മളിതാ പോകുന്ന വഴിയാണ് കേട്ടോ. നല്ല ഇരുട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ ഫോണിൽ ഫ്ലാഷ് അടിക്കണോണ്ടാണ് കേട്ടോ കുറച്ച് നല്ല വെട്ടമായിട്ടൊക്കെ തോന്നണത്. നല്ലൊരു ഇരുട്ടുള്ള ഒരു വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാനിവിടെ പാച്ചിന് വാക്സിൻ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഹോളെത്തിയപ്പോഴാണ് ഇതാണെന്ന് മനസ്സിലായത്. അപ്പോൾ പെണ്ണും ചെക്കനും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പുറത്തെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കാണ് കേട്ടോ, അവർ വന്നിട്ട് കയറാൻ വേണ്ടിയിട്ട്.
ഒരു തവണ വാക്സിൻ ഇവിടെ ഇരുന്ന്.
അപ്പൊ ഇങ്ങോട്ടാ.
എന്താ?
അപ്പോൾ പെണ്ണിനും ചെക്കനും എന്താ welcome ചെയ്ത് സ്റ്റേജിലേക്ക് കയറ്റണ സീനാണ് കേട്ടോ കാണുന്നത്. ഞങ്ങൾ ചെന്ന് നിന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവർ വന്നത്. അപ്പോൾ ഞങ്ങൾ പിന്നെ അകത്തൊക്കെ കയറി ഇരുന്ന്. അപ്പോൾ ഞാൻ കുറച്ച് പാട്ടൊക്കെ ഞാൻ അങ്ങോട്ട് കളഞ്ഞിട്ടോ, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ എങ്ങാനും വന്നാലോന്ന് വിചാരിച്ചിട്ട്. മിക്കവാറും ഇതിന് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഒരുപാടൊന്നും ഞാനങ്ങനെ കളയണില്ല. അപ്പോൾ അത് ആ പെണ്ണും ചെക്കനും സ്റ്റേജിലൊക്കെ കയറ്റി. അപ്പം നല്ല ഡാൻസ് ദഫ് അങ്ങനെ എന്ത് സംഭവമല്ല ഇത്. അപ്പോൾ അത് അങ്ങനെയൊക്കെ സ്റ്റേജിലൊക്കെ നടക്കണൊക്കെ ഉണ്ട് കേട്ടോ. റിസപ്ഷൻ്റെ വീഡിയോ ഒരുപാടൊന്നും കവർ ചെയ്തെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തതാണ്. കാരണം ഭയങ്കര ടയേർഡാണ് കേട്ടോ. കാരണം വെള്ളി ശനി ഞായറും ഒക്കെ അങ്ങനെ റെസ്റ്റില്ലാണ്ട് കുട്ടിയായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നതുകൊണ്ടിട്ട് ഭയങ്കര ടയേർഡായിരുന്നു. അപ്പം എന്താ ചെറിയൊരു റിസപ്ഷൻ്റെ ഒരു ഭാഗം ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്ന് എന്നിട്ട് ഞാൻ പിന്നെ ഡിലീറ്റ് ആക്കിയിട്ട് പിന്നെ രണ്ടാമത് ഞാനിതിൻ്റെ സോങ്ങൊക്കെ കളഞ്ഞിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്റ്റേജിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ കയറി കേട്ടോ. അപ്പോൾ അത് കുഞ്ഞുമ്മയും കൊച്ചാപ്പൊക്കെ പിന്നെ കയറിയേക്കാണ്. അത് കഴിഞ്ഞ് ഞങ്ങളത് ഫുഡ് കഴിക്കായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടാണ്. അപ്പോൾ റിസപ്ഷന് കുറച്ചുള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.